ഹായ്, ഹലോ, നമസ്കാരം. നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടോ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ എല്ലാത്തിൻ്റെയും കൂടെ പോകുന്നതാണ്. അപ്പോൾ തക്കാളി, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് നല്ല പോലെ വേവിക്കണം. ഇത് നല്ലപോലെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മുട്ടയും കൂടെ പുഴുങ്ങിയെടുക്കാം. മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ചെറുതായിട്ട് മുട്ടയിൽ ഒരു വര കൊടുത്തിട്ടുണ്ട് ഞാൻ, അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടി. അരപ്പിനായിട്ട് തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അല്പം മുളക് പൊടി, പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ടിതാ വെന്ത് വന്ന ഈ തക്കാളിക്കകത്തോട്ട് ഈ അരപ്പൂടി ഇട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളവും കൂടെ ഞാൻ അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു കുഞ്ഞ് തിള വന്ന് തുടങ്ങുമ്പോൾ വേണം നമുക്കിനി മുട്ട ഇട്ട് കൊടുക്കാൻ. ഇത് കണ്ടോ, ഒരു ചെറുതായിട്ടൊന്ന് തിള വന്ന് കഴിഞ്ഞു. അപ്പം മുട്ട ഇട്ട് കൊടുക്കുക. അപ്പം മുട്ട പുഴുങ്ങിയത് ഞാൻ എന്നിട്ട് ഒന്ന് ഉടച്ചിട്ട് ഈ മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേറെയാക്കി ഒരു 2 മുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു മുട്ടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ചാറിലേക്ക് നല്ല പോലെ ഈ മുട്ടയുടെ രുചി ഇറങ്ങും. ഈ മഞ്ഞ ഈ തിളയ്ക്കുന്ന ചാറിൽ കിടന്ന് ഉടഞ്ഞിട്ട് നല്ല പോലെ രുചിയാവും. അത് ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ല മുട്ടക്കറിയുടെ ടേസ്റ്റ് ഇങ്ങനെ ഈ മുട്ട ഉടച്ച് ചേർത്ത് കഴിയുമ്പോൾ കിട്ടും. പക്ഷെ അത് ഡയറക്റ്റ് മുട്ട ഉടച്ച് ഇടുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഉളുമ്പ് മണമാവും. ഇങ്ങനെ പുഴുങ്ങിയ മുട്ട തന്നെ ഉടച്ചിടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അതപ്പോൾ നല്ല പോലെ തിളപ്പിച്ച് മാറ്റി വെക്കുക. നമുക്കിനി ഒരു വറവിടണം. അതിന് വെളിച്ചെണ്ണ തന്നെ വറവിടണേ, അപ്പോഴാണ് രുചി. കടുക് പൊട്ടിച്ച് കുഞ്ഞുള്ളി, കറിവേപ്പിലയും പത്തലമുളകും കൂടി ഇട്ട് ഇത് നല്ല പോലെ വറുത്തെടുക്കുക. അതിനുശേഷം ഇതാ നമ്മുടെ മുട്ടക്കറി വെന്തിരിക്കുന്നതിലോട്ട് അരപ്പങ്ങിട്ട് കൊടുക്കുക. കറി റെഡിയായി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലല്ലേ അടുത്ത വീഡിയോ കാണാൻ പറ്റൂ. അപ്പോൾ ടാറ്റ, ബൈ, സീ you.